നമസ്തേ പ്രിയമിത്രങ്ങൾക്ക് ശതകോടി പ്രണാമം. ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് എത്തിക്കുവാനായി ശ്രമിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി ശനിയാഴ്ച മധ്യാഹ്നത്തിന് ശേഷം ഏകദേശം പന്ത്രണ്ട് നാൽപ്പത്തഞ്ചോടുകൂടി ശനിഗ്രഹം സ്വക്ഷേത്രമായ കുംഭം രാശിയിൽ നിന്ന് വ്യാഴക്ഷേത്രമായ മീനം രാശിയിലേക്ക് മാറിയിരിക്കുകയാണ്. അതിൽ ഇത്രയേറെ എന്താണ് പറയുവാനുള്ളത്, പ്രാധാന്യമുള്ളത് എന്നുള്ള ചോദ്യം ഒരുപക്ഷെ സ്വാഭാവികമായി നിങ്ങളിൽ നിന്ന് ഉയരുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഒന്ന് സൂചിപ്പിക്കുന്നത്. ശനിയുടെ ഈ മാറ്റം ചില നക്ഷത്രജാതർക്ക് വളരെ ഗുണപ്രദവും മറ്റു ചില നക്ഷത്രജാതർക്ക് വളരെയേറെ സങ്കടത്തെയും പ്രദാനം ചെയ്യുന്നു. സങ്കടത്തെ പ്രദാനം ചെയ്യുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ആരും ഭയപ്പെടേണ്ടതൊന്നുമില്ല കേട്ടോ. മുൻകൂറായി സൂചിപ്പിച്ചത് എത്താൻ സാധ്യതയുള്ള സങ്കടങ്ങളെ നമ്മൾ കരുതിയിരുന്നാൽ ഒരു പരിധിവരെ അതിൻ്റെ തീവ്രത കുറയ്ക്കുവാൻ കഴിയും. ഒരുപക്ഷെ അതിൽ നിന്ന് പരിപൂർണമായി മുക്തി നേടുവാനും നമ്മൾക്ക് കഴിയും. എന്നാൽ അപ്രതീക്ഷിതമായിട്ടാണെങ്കിൽ, നമ്മൾ യാതൊരു പ്ലാനിങ്ങും ഇല്ലാതിരിക്കുകയാണെങ്കിൽ, യാതൊരു മുൻകരുതലും എടുക്കാതിരിക്കുകയാണെങ്കിൽ ഏത് പ്രവൃത്തിയും അർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ തീവ്രതയോടുകൂടിയായിരിക്കും നമ്മളിലേക്ക് എത്തപ്പെടുന്നത്. ഒരുപക്ഷെ നമ്മൾക്കത് സഹിക്കുവാൻ പോലും കഴിയുകയില്ല. എന്നാൽ കാലേകൂട്ടിയെ അതിനെ കാണുവാനും ചില മുൻകരുതലുകൾ എടുക്കുവാനും ശ്രമം നടത്തിയാൽ തീർച്ചയായും പരിപൂർണമായ രക്ഷ കരഗതമായില്ലെങ്കിലും ഒരു പരിധി വരെയെങ്കിലും അതിൽ നിന്ന് നമ്മൾക്ക് മോചനം നേടാൻ സാധിക്കും. അതുകൊണ്ട് ഈ ശനിയുടെ ഭാവമാറ്റം ഏതൊക്കെ നക്ഷത്രജാതരെ ഏതൊക്കെ രീതിയിലായിരിക്കും ബാധിക്കുന്നത് എന്നും അങ്ങനെ ബാധിക്കപ്പെടുന്നവർ അതിന് പരിഹാരമായി എന്താണ് ചെയ്യേണ്ടത് എന്നുമാണ് ഇന്ന് പ്രിയമിത്രങ്ങളുടെ ശ്രദ്ധയിലേക്ക് എത്തിക്കുന്നത്. ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദ നക്ഷത്രജാതരാണ്. ഈ നക്ഷത്രജാതരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഏഴര ശനിയുടെ ആരംഭം തുടങ്ങുകയാണ്. ഏഴര ശനി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾക്കറിയാം വരുത്തി വെക്കുന്ന ദുരന്തങ്ങളും ദുഃഖങ്ങളും ചില്ലറയൊന്നുമല്ല. എന്താണ് അതിനുള്ള പരിഹാരം? കർമാർജിതമായും പൂർവ്വജന്മാർജിതമായും അനുഭവിക്കേണ്ടത് അനുഭവിക്കണം. എന്നാൽ ഈശ്വര ഭജനത്തിലൂടെയും സ്വകർമ്മത്തിലൂടെയും സാധനയിലൂടെയും അതിൽ നിന്ന് തീർച്ചയായും രക്ഷ നേടാനുള്ള മാർഗങ്ങൾ നമ്മുടെ പുരാണങ്ങളിലൊക്കെ പറയുന്നു. അതുകൊണ്ട് ഈ ഏഴര ശനിയുടെ തീവ്രത കുറയ്ക്കുവാനായി എന്ത് ചെയ്യണം? ഏറ്റവും ഉത്തമമായിട്ടുള്ളത് മഹേശ്വര പ്രീതിക്ക് വേണ്ടി പരമേശ്വരന്റെ നാമം, ഒരു ബുദ്ധിമുട്ടുമില്ല, സമയം കിട്ടുമ്പോഴൊക്കെ ഓം നമ ശിവായ ജപിക്കുക. പിന്നെയോ ധർമ്മശാസ്താവിൻ്റെ പ്രീതിമന്ത്രം ജപിക്കുക. കഴിയുമെങ്കിൽ വീട്ടിൽ തന്നെ നീലാഞ്ജനം കൊളുത്തി അതിൻ്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുക. നവഗ്രഹ സ്തോത്രങ്ങൾ ജപിക്കുക. പിന്നെ ചെയ്യേണ്ടതായിട്ടുള്ളത്, ഒരു വ്യക്തിക്കെങ്കിലും ഒരു ദിനം സേവനം ചെയ്യണം. അശരണർക്കും ആലംബഹീനർക്കും തങ്ങളാൽ ചെയ്യാൻ കഴിയാവുന്ന സഹായങ്ങൾ ചെയ്യണം. സഹചരെ, വിശിഷ്യ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സാധുക്കളെ പരിപാലിച്ചാൽ തന്നാൽ കഴിയാവുന്ന രീതിയിൽ ഏതെങ്കിലുമൊക്കെ സഹായം ചെയ്തുകൊണ്ട് അവരെ തൻ്റെ കൂടെ ചേർത്ത് നിർത്തുവാൻ ഒരു ശ്രമം ഉണ്ടായാൽ തന്നെ ഈശ്വരന് പ്രിയപ്പെട്ടവരായി നമ്മൾ മാറും. കാരണം ഈശ്വരന്റെ ഇച്ഛകൾ നിറവേറ്റുന്ന ഉപകരണങ്ങളാണല്ലോ നമ്മൾ. അതുകൊണ്ട് ഈശ്വരപ്രീതി ലഭിക്കുവാനുള്ള ഏറ്റവും ഉത്തമമായ മാർഗങ്ങളിലൊന്നാണ് സാധുജന പരിപാലനം. വീട്ടിൽ ഭിക്ഷ തേടി വരുന്നവർക്ക് ഭിക്ഷ കൊടുക്കണമെന്നല്ല പറഞ്ഞത്, അത് ഭിക്ഷാടന തൊഴിലാളികളാണ്, അവർക്ക് കൊടുക്കാനല്ല പറഞ്ഞത്. നമ്മുടെ പരിസരത്ത് കഠിനമായ യാതനകളും വേദനകളും ഉള്ളവരും നേരിട്ട് അഭിമാന ബോധമുള്ളതിനാൽ പറയുവാൻ തയ്യാറാകാത്തവരുമായ അനേകം വ്യക്തിത്വങ്ങൾ കാണും. അവരുടെ അവസ്ഥ കണ്ടറിഞ്ഞ് ഏതൊക്കെ രീതിയിൽ അവരെ സഹായിക്കാൻ കഴിയുമോ അത്തരത്തിൽ അവനവന് കഴിയാവുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്താൽ തീർച്ചയായും ഒരു പരിധിവരെ അതിന് മോക്ഷം, അതിൽ നിന്ന് മുക്തി നേടുവാൻ കഴിയും. അടുത്തതായിട്ട് ഇടവക്കൂറിലെ കാർത്തിക, രോഹിണി, മകേരം ആദ്യപാദ നക്ഷത്ര ജാതർക്കാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണപ്രദമാണ്. ഇവർക്ക് തൊട്ട് മുമ്പ് വരെ ഉണ്ടായിരുന്ന മാർഗതടസ്സങ്ങളെല്ലാം മാറുകയും അവരുടെ കർമ്മമേഖല ശോഭനകരമായ തലത്തിലേക്ക് എത്തുകയും ചെയ്യും. ഐശ്വര്യത്തെ സ്വരുക്കൂട്ടുവാനും സമാഹരിക്കുവാനുള്ള ഉത്തമമായ സമയമാണ്. അതുകൊണ്ട് മതിമറന്നൊന്നും പ്രവർത്തിക്കരുത്. എന്നിലേക്കെത്തുന്ന ഐശ്വര്യം നിരന്തരം എന്നോടൊപ്പം ഉണ്ടെങ്കിൽ ഈശ്വര കടാക്ഷം അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് ഐശ്വര്യം ലഭിക്കുമ്പോഴും അതിന് കാരണഭൂതനായ സർവേശ്വരനെ നിരന്തരം സ്മരിക്കുവാനും തങ്ങളാൽ കഴിയാവുന്ന രീതിയിൽ സാധുക്കളെ സഹായിക്കാനുമുള്ള ശ്രമം നടത്തിയാൽ തീർച്ചയായും നമ്മിലേക്ക് എത്തപ്പെടുന്ന ഐശ്വര്യം ചിരകാലം നമ്മളോടൊപ്പം നിൽക്കും. അങ്ങനെയാണെങ്കിൽ മിഥുനക്കൂറുകാർക്ക് ഇത് ഏതൊക്കെ രീതിയിലായിരിക്കും ബാധിക്കപ്പെടുന്നത് എന്ന് അന്വേഷിക്കാം. മകയിരം അന്ത്യപകുതിയും തിരുവാതിര പുണർതം മുക്കാൽ ഭാഗവും ചേർന്നതാണ് മിഥുനക്കൂറ്. ഈ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കാരണം കണ്ടകശനിയുടെ ആരംഭമാണ്. കണ്ടകശനി എന്ന് കേൾക്കുമ്പോഴേ അറിയാം എന്തെങ്കിലുമൊക്കെ കൊണ്ടേ പോകത്തുള്ളൂ എന്ന്. ഭയപ്പെടുകയൊന്നും വേണ്ട, ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല പറയുന്നത്. നമ്മൾ മുൻകരുതലെടുക്കണം. എത്താൻ സാധ്യതയുള്ള സങ്കടങ്ങളുടെ തീവ്രത എപ്രകാരം കുറയ്ക്കുവാൻ കഴിയും. അതായത് ഡാമിന്റെ പരിസരത്ത് താമസിക്കുന്നവർ വളരെ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത് പോലെ അല്പം ജാഗരൂകരായിരുന്നാൽ, ജാഗ്രതയോടുകൂടി ഇരുന്നാൽ തീവ്രത കുറയ്ക്കുവാൻ കഴിയും. ഏതൊക്കെ രീതിയിലാണ് ഇതിന്റെ തീവ്രത കുറയ്ക്കേണ്ടത് എന്നത് മഹാദേവ പ്രീതി നടത്താം, അതുപോലെ തന്നെ ശനീശ്വര പ്രീതി നടത്താം, ധർമ്മശാസ്താവിന്റെ പ്രീതിക്കായി പൂജകളും നാമജപങ്ങളും നടത്താം, സാധുക്കളെ സേവിക്കാം, അതുപോലെ തന്നെ എള്ള്, എണ്ണ ഇത്യാദികൾ ദാനം ചെയ്യാം. ഇങ്ങനെ അനേകം അനേകം മാർഗങ്ങളിലൂടെ ഈ കണ്ടകശനിയുടെ അപഹാരത്തിൽ നിന്ന് ഒരു പരിധിവരെ തീർച്ചയായും രക്ഷ നേടുവാൻ കഴിയും. അതിന് ജപിക്കേണ്ട മന്ത്രങ്ങൾ ഈ വീഡിയോയുടെ അവസാനം പ്രിയമിത്രങ്ങൾക്കായി സൂചിപ്പിക്കും. അത് കൃത്യമായി ജപിക്കുവാനുള്ള ശ്രമം നടത്തിയാൽ തന്നെ ഒരു പരിധി വരെയെങ്കിലും രക്ഷ നേടുവാൻ കഴിയും. തുടർന്ന് കർക്കടകക്കൂറിൽ പുണർതം കാൽഭാഗവും അതുപോലെ തന്നെ പൂയം, ആയില്യം ഇത്യാദി നക്ഷത്രജാതരാണ് എത്തപ്പെടുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണപ്രദം തന്നെയാണ്. ഇതുവരെ ഉണ്ടായിരുന്ന കർമ്മവിഘ്നങ്ങൾ, ഏടാകൂടങ്ങൾ, ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ, അലസത ഒക്കെ മാറുകയും ജീവിതം ഐശ്വര്യകരമായ രീതിയിലേക്ക് എത്തപ്പെടുകയും ചെയ്യും. വളരെ മികവോടുകൂടി കർമ്മപഥത്തിൽ മുന്നോട്ട് പോകുവാനും അല്പകാലതാമസമുണ്ടായാലും വിജയത്തെ കരഗതമാക്കുവാനുമുള്ള സമയമാണ് ഈ നക്ഷത്രജാതരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം. അതുകൊണ്ട് തന്നെ മഹാദേവപ്രീതിയും ശാസ്താപ്രീതിയും കൂടി നേടുവാനുള്ള ശ്രമം കൂടി നടത്തിയാൽ, അതോടൊപ്പം സാധുക്കളെ തങ്ങളാൽ കഴിയാനുള്ള ശ്രമം കൂടി നടത്തിയാൽ തീർച്ചയായും ഐശ്വര്യത്തെ പതിന്മടങ്ങായിട്ട് വർദ്ധിപ്പിക്കുവാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ അടുത്തതായി നമ്മൾ ശ്രദ്ധിക്കുന്നത് ചിങ്ങക്കൂറിൽ ഉൾപ്പെട്ടിരിക്കുന്നത് മകം, പൂരം, ഉത്തരം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രജാതരാണ്. ഇവരെ തീർച്ചയായും ശ്രദ്ധിക്കണം. കാരണം ഇവരുടെ അഷ്ടമി ശനി തുടരുക തന്നെ ചെയ്യുന്നു. അതുകൊണ്ട് കർമ്മ മേഖലകളിൽ പ്രവർത്തന പഥത്തിൽ തീർച്ചയായും ശ്രദ്ധിക്കണം. ധാരാളം തടസ്സങ്ങൾ എത്താൻ സാധ്യതയുണ്ട്. തങ്ങളുടെ അശ്രദ്ധ മൂലം എത്താൻ സാധ്യതയുള്ള അപകടങ്ങൾ അനവധിയാണ്. അതുകൊണ്ട് തന്നെ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ജാഗരൂകരായി പ്രവർത്തിക്കണം. അനാവശ്യമായ ഏടാകൂടങ്ങളിലേക്ക് എത്തപ്പെടാതിരിക്കാൻ പ്രത്യേകം പരിശ്രമിക്കണം. വാക്കും നാക്കും പ്രവൃത്തിയും വളരെ കരുതലോടുകൂടിയാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും ഇതിൽ നിന്ന് മുക്തി നേടാൻ കഴിയും. അതോടൊപ്പം ഗ്രഹപ്രീതിക്കായി നാമങ്ങൾ ജപിക്കാം. പരമേശ്വര പ്രീതിക്കായി ശ്രീ മഹാദേവന്റെ ഓം നമശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം നിരന്തരം ജപിക്കാം. ഇങ്ങനെ അവനവനാൽ കഴിയാവുന്ന രീതിയിൽ പരിശ്രമിച്ചാൽ തന്നെ ഇതിന് തീവ്രതയെ കുറയ്ക്കുവാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ കന്നിരാശി ജാതർ തീർച്ചയായും ശ്രദ്ധിക്കണം. കാരണം കന്നിരാശിയിൽ ഉത്രം മുക്കാൽ അന്ത്യവും അത്തം ചിത്രയുടെ ആദ്യ പകുതിയുമാണ് എത്തപ്പെടുന്നത്. ഈ നക്ഷത്ര ജാതർക്ക് കണ്ടകശനിയാണ്. അതുകൊണ്ട് വളരെ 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 ശ്രദ്ധിക്കണം. നിസ്സാര കാരണങ്ങളാൽ ശത്രുക്കളുണ്ടാകും, സങ്കടങ്ങൾ എത്തപ്പെടാം. അതുകൊണ്ട് തീർച്ചയായും വാക്കും നോക്കും പ്രവൃത്തിയും വളരെ വളരെ ശ്രദ്ധിക്കണം. ഇത് ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾ അനാവശ്യമായി ഭയപ്പെടേണ്ടതൊന്നുമില്ല. വളരെ കരുതലോടുകൂടി ആവശ്യമില്ലാത്ത ഏടാകൂടങ്ങളിൽ ചെന്ന് ചാടാതെ, മറ്റുള്ളവരുമായി നിസ്സാരമായ കാര്യങ്ങൾക്ക് തർക്കങ്ങളിൽ ഏർപ്പെടാതെ, ആളും തരവും നോക്കാതെ പ്രവർത്തിക്കാതിരിക്കുവാനുള്ള ശ്രമം നടത്തിയാൽ തന്നെ തീർച്ചയായും ഇതിൻ്റെ പരിഹാരം കുറയ്ക്കുവാൻ കണ്ടെത്താൻ കഴിയും, തീവ്രത കുറയ്ക്കുവാൻ കഴിയും. അതോടൊപ്പം മഹാദേവനെ മുറുകെ പിടിക്കണം. സമയം കിട്ടുമ്പോഴെല്ലാം മഹാദേവന്റെ മന്ത്രങ്ങൾ ജപിക്കണം. കഴിയുമെങ്കിൽ ശിവക്ഷേത്രങ്ങളിലേക്കെത്തി ശിവന് മാലകളും ധാരകളുമൊക്കെ നടത്തുന്നത് വളരെ ഗുണപ്രദമാണ്. ഇനി അതിന് സമയം ലഭിച്ചില്ലെങ്കിൽ ഒരല്പസമയം നമശിവായ ജപിക്കുകയോ നവഹര സ്തോത്രം ജപിക്കുകയോ ഒക്കെ ചെയ്യുന്നത് വളരെ ഗുണപ്രദം തന്നെയാണ്. അനേകം അനേകം മാർഗങ്ങളുണ്ട്. ഈ വീഡിയോയുടെ ഒടുക്കം പ്രിയമിത്രങ്ങൾക്കായി ആ മന്ത്രങ്ങളെയെല്ലാം സൂചിപ്പിക്കുന്നുമുണ്ട്. അത് ജപിക്കുന്നത് വളരെ ഗുണപ്രദമായി.
തുടർന്ന് തുലാക്കൂറിലെ നക്ഷത്രജാതരെ പറ്റിയാണ്. ചിത്തിര അന്ത്യപകുതി, ചോതി വിശാഖം മുക്കാൽ ഭാഗവും ചേർന്നതാണ് തുലാക്കൂർ. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലം തന്നെയാണ്. അവരുടെ കർമ്മമേഖലയിൽ വളരെയേറെ ശോഭിക്കാൻ കഴിയും. ശാന്തിയും സമാധാനവും ഒക്കെ ലഭിക്കും. ആഗ്രഹങ്ങളെ ഒരു പരിധി വരെ നേടുവാൻ കഴിയും. എന്നാൽ ആരോഗ്യപരമായി ശാരീരികപരമായി അല്ലറ ചില്ലറ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. കാരണം അശ്രദ്ധയായിരിക്കും ഒരുപക്ഷെ ശാരീരികമായ അസ്വസ്ഥതയ്ക്ക് കാരണമായി മാറുന്നത്. പലപ്പോഴും നമ്മുടെ അശ്രദ്ധയും ക്ഷമയുടെ കുറവും വളരെ ലാഘവബുദ്ധിയോടുകൂടി കാണുന്നത് മൂലവുമായിരിക്കും പലതരത്തിലുള്ള ഏടാകൂടങ്ങളിലും എത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ജാഗരൂകരായി ഒന്ന് പരിശ്രമിച്ചാൽ തീർച്ചയായും ഇതിന് തീവ്രത കുറയ്ക്കുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ കർമ്മമേഖലകളിൽ ഇരിക്കുമ്പോഴും കുടുംബങ്ങളിൽ കഴിയുമ്പോഴും ഭഗവത് നാമവും മഹേശ്വരനാമവും ശാസ്താനാമവും നവഗ്രഹ പ്രീതി മന്ത്രങ്ങളും ജപിക്കുന്നത് വളരെ ഗുണപ്രദമാണ്. അതോടൊപ്പം തന്നെ എള്ള്, എണ്ണ ഇത്യാദി വിഭവങ്ങൾ സാധുക്കൾക്ക് ദാനം ചെയ്യുക, തങ്ങളാൽ കഴിയാവുന്ന രീതിയിൽ സാധുക്കളെ പരിപാലിക്കുക, ഇതെല്ലാം വളരെ ഗുണപ്രദമാണ്. രോഗത്തിൽപ്പെട്ടിരിക്കുന്നവരെ, അശരണരായിരിക്കുന്നവരെ സഹായിക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായും അത് വളരെ ഗുണപ്രദമായി തന്നെ മാറും. അങ്ങനെയാണെങ്കിൽ വൃശ്ചികക്കൂറുകാർക്ക് ഈ രാശിമാറ്റം ഏത് രീതിയിലാണ് ബാധിക്കുന്നത് എന്നൊന്ന് അന്വേഷിക്കാം. വിശാഖമന്ത്യ പകുതി അനിഴം തൃക്കേട്ട ഈ നക്ഷത്രജാതരാണ് വൃശ്ചിക രാശിയിൽ ഉള്ളത്. ഇവർക്ക് കണ്ടകശനിയിൽ നിന്ന് മോചനം ലഭിക്കുകയാണ്. ലോട്ടറി അടിച്ചതിന് തുല്യം തന്നെയാണ് എന്ന് പറയാം. അതുകൊണ്ട് അവരുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഒക്കെ പൂവണിയാനുള്ള സമയമാണ്. കർമ്മമേഖലകളിൽ ഉത്തമകരമായ രീതിയിൽ ശോഭിക്കാൻ കഴിയുന്ന സമയമാണ്. കുടുംബത്തിലാകട്ടെ പ്രവർത്തന പഥത്തിലാകട്ടെ തീർച്ചയായും വിജയങ്ങളെ കരഗതമാക്കുവാനുള്ള അവസരമാണ്. അതുകൊണ്ട് ഈ അവസരത്തെ യഥാരീതി പ്രയോജനപ്പെടുത്തുക. അതിനെ പുഷ്ടിപ്പെടുത്തുന്നതിലേക്കായി ഈശ്വരനാമങ്ങളും സാധുജന പരിപാലനവും കൂടി നടത്തിയാൽ തീർച്ചയായും ഐശ്വര്യം ചിരകാലം നമ്മളോടൊപ്പം തന്നെ എത്തി നിൽക്കും. തുടർന്ന് ധനുക്കൂറിലെ നക്ഷത്രജാതർക്ക് ഏത് രീതിയിലാണ് ഈ രാശി മാറ്റം അനുഭവവേദ്യമാകുന്നത് എന്ന് പരിശോധിച്ചാൽ മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം ഈ നക്ഷത്രജാതരാണ് ധനുക്കൂറിൽ ഉൾപ്പെടുന്നത്. ഇവർക്ക് വളരെ ബുദ്ധിമുട്ടുള്ള സമയം തന്നെയാണ്. ഇവർ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കുവാനും ശാന്തിയെയും സമാധാനത്തെ നിലനിർത്തുവാനും തീർച്ചയായും മനോനിയന്ത്രണം പാലിക്കണം. ഏത് പ്രവൃത്തിയും ആലോചിച്ച് ചെയ്യാവൂ. അനാവശ്യമായ ഏടാകൂടങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ശത്രുക്കളെ സൃഷ്ടിക്കുക എന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. മിത്രങ്ങളെ സൃഷ്ടിക്കുക എന്നത് വളരെ സങ്കടമുള്ള കാര്യവുമാണ്, ബുദ്ധിമുട്ടുള്ള കാര്യവുമാണ്. ശത്രുക്കളെ സൃഷ്ടിക്കുക എന്നത് ഈ സമയത്ത് വളരെ വേഗത്തിൽ സംഭവിക്കും. എന്നാൽ മിത്രങ്ങളെ നേടുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള അവസ്ഥയുമായിരിക്കും. ആയതിനാൽ വളരെ കരുതലോടുകൂടി വേണം ഓരോ പ്രവൃത്തിയും ചെയ്യുവാൻ. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൻ്റെ അറിവും പക്വതയുമുള്ളവരുടെ അഭിപ്രായം തേടുന്നത് വളരെ ഉത്തമമായിരിക്കും. അതിനോടൊപ്പം സാധുജന പരിപാലനവും മഹേശ്വര പ്രീതിക്കായിട്ടുള്ള നാമജപവും നവഗ്രഹങ്ങളുടെ പ്രീതിക്കായിട്ടുള്ള നാമജപവും ശനീശ്വരന്റെ പ്രീതിക്കായിട്ടുള്ള നാമജപവും നടത്തുന്നത് വളരെ ഗുണപ്രദം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ മകരക്കൂറുകാർക്ക് ഏത് രീതിയിലൊക്കെയാണ് ഈ രാശിമാറ്റം ബാധിക്കപ്പെടുന്നത് എന്ന് നമ്മൾക്കൊന്നറിയാം. ഉത്രാടം അന്ത്യമുക്കാൽ ഭാഗവും തിരുവോണം അവിട്ടം ആദ്യ പകുതിയും ചേർന്നതാണ് മകരക്കൂറ്. ഈ നക്ഷത്രജാതർക്ക് തീർച്ചയായും വളരെ ഗുണമുള്ള സമയം തന്നെയാണ്. അവർക്ക് ആഗ്രഹങ്ങളെ കരഗതമാക്കുവാൻ കഴിയും. യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലാതെ ലക്ഷ്യത്തെ പ്രാപിക്കുവാൻ കഴിയും. അല്പസ്വല്പം ഈശ്വരഭജനവും അതുപോലെ തന്നെ മഹാദേവ പ്രീതിയുമുണ്ടെങ്കിൽ, ശ്രദ്ധയുമുണ്ടെങ്കിൽ എല്ലാവിധമായ ഐശ്വര്യങ്ങളെയും ഈ നക്ഷത്രജാതർക്ക് ഈ സമയത്ത് കരഗതമാക്കുവാനായി കഴിയും. പിന്നീട് നമ്മൾ കുംഭക്കൂറിലെ നക്ഷത്രജാതരെ പറ്റിയാണ്. അവിട്ടം അന്ത്യപകുതിയും ചതയം പൂരിട്ടാതി മുക്കാൽ ഭാഗവും ചേർന്നതാണ് കുംഭക്കൂർ. ശനിയുടെ അവസാന ഭാഗമാണിവർക്ക്. ഏഴര ശനിയുടെ അവസാന ഭാഗമാണ്. അവസാന ഭാഗമാണ് എന്നതുകൊണ്ട് നിയന്ത്രണമില്ലാതെ പ്രവർത്തിക്കരുത്. പോകുന്ന പോക്കിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മെ ക്ഷതമേൽപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അല്പമൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കർമ്മ പദത്തിലാകട്ടെ, ഗൃഹത്തിലാകട്ടെ, അല്ലെങ്കിൽ പ്രവർത്തന മേഖലകളിലാകട്ടെ വളരെ പക്വതയോടും തികഞ്ഞ ബുദ്ധിയോടും കൂടി ധാർമ്മികപരമായ ചിന്തയോടും കൂടി സത്യധർമ്മ നീതിക്കനുസരിച്ചുള്ള പ്രവർത്തനമാണ് നടത്തുന്നതെങ്കിൽ സ്വത്തിനോടും സമ്പത്തുകളോടും അമിതമായ ആർത്തിയില്ലാതെ, അന്യനിൽ നിന്ന് അധാർമികമായി അപഹരിച്ചെടുത്തുവാനുള്ള ടെൻഡൻസി ഇല്ലാതെ, താല്പര്യമില്ലാതെ ഈശ്വരൻ നൽകുന്ന ധാർമ്മികമായ വിഭവങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് അർഹമായത് സ്വീകരിച്ചുകൊണ്ട് ധാർമ്മികപരമായി സത്യസന്ധപരമായി ജീവിക്കാൻ ശ്രമിച്ചാൽ തന്നെ തീർച്ചയായും ഈശ്വര കടാക്ഷം നമ്മിലേക്കെത്തും. അതോടൊപ്പം തങ്ങളാൽ കഴിയാവുന്ന രീതിയിൽ സാധുക്കളെ സഹായിക്കുക, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുടെ ബുദ്ധിമുട്ടുകൾ തന്നാൽ കഴിയാവുന്ന രീതിയിൽ പരിഹരിക്കാനുള്ള ശ്രമം നടത്തുക, അതോടൊപ്പം ഈശ്വര ഭജനം നടത്തുക, ഇത്യാദി കർമ്മങ്ങൾ മാത്രം ചെയ്താൽ മതിയായിരിക്കും. വിഷമിക്കപ്പെടേണ്ട ഒരു കാര്യവുമില്ല. തീർച്ചയായും പരിഹാരം കണ്ടെത്താൻ കഴിയുക തന്നെ ചെയ്യും. അങ്ങനെയാണെങ്കിൽ മീനക്കൂറുകാർക്ക് ഏത് രീതിയിലൊക്കെയാണ് ഇത് ബാധിക്കപ്പെടുന്നത് എന്ന് ചിന്തിച്ചു പുരുരുട്ടാതി അന്ത്യകാൽ ഭാഗവും ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മീനക്കൂർ. ഇവർക്ക് ഏഴര ശനി രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതുകൊണ്ട് ഇവരും തീർച്ചയായും ശ്രദ്ധിക്കണം. കർമ്മമേഖലകളിലാകട്ടെ, ഗൃഹത്തിലാകട്ടെ, പ്രവർത്തന പഥത്തിലാകട്ടെ, സഞ്ചാരവേളകളിലാകട്ടെ വളരെ വളരെ ശ്രദ്ധിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ശ്രദ്ധയാണ് ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നു. നമ്മിലേക്ക് എത്താൻ സാധ്യതയുള്ള സങ്കടങ്ങളുടെ എല്ലാം പ്രധാന കാരണം അശ്രദ്ധയും ഹൃദയ ദൗർബല്യവുമാണ്. ചെറിയൊരു പ്രശ്നത്തെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് അതിനെ വളരെ വിശാലമാക്കി മാറ്റുകയും അവനവൻ്റെ ഉള്ളിലുള്ള അന്തരാത്മാവിൻ്റെ ശക്തിയെപ്പറ്റി മഹത്വത്തെപ്പറ്റി ബോധമില്ലാതെ പ്രവർത്തിക്കുകയും ചെയ്യും. ആ ഒരു ശ്രമം ഇല്ലാതാക്കിയാൽ തന്നെ ഞാനിതിനെ മറികടക്കും, എൻ്റെ ഉള്ളിലുള്ളത് സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാനാണ്, ഭഗവാൻ എന്നോടൊപ്പമുള്ളപ്പോൾ എൻ്റെ നാവിലും മനസ്സിലും കരചരണങ്ങളിലുമെല്ലാം ഭഗവത് നാമം തുടിക്കുമ്പോൾ, ഭഗവാന്റെ ദിവ്യമായ രൂപം നിറഞ്ഞു നിൽക്കുമ്പോൾ ഞാൻ ഭയപ്പെടേണ്ടതില്ല. ഭഗവാനെ വിശ്വസിക്കുന്നവരെ പരിപാലിക്കുന്നത് ഭഗവാന്റെ ധർമ്മമാണ്, ഭഗവാന്റെ കർമ്മമാണ്, ഭഗവാന്റെ ഇച്ഛയാണ് എന്ന് ബോധമുണ്ടായാൽ തന്നെ ആത്മബലമുണ്ടാകും. അതിനോടൊപ്പം നമ്മളായി ചെയ്യേണ്ടത് ശ്രദ്ധ, അതുപോലെ തന്നെ ആളിന്റെ തരവും സാഹചര്യവും നോക്കി പ്രവർത്തിക്കുക. അനാവശ്യമായ ഏടാകൂടങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുക. വിശ്വസ്തരെന്ന് നടിക്കുന്നവരെ വിശ്വസ്തരാണ് എന്നുറപ്പുണ്ടെങ്കിൽ മാത്രം അവരോടൊപ്പം ചേർന്ന് പോവുക. ചതിക്കുവാനും വഞ്ചിക്കപ്പെടാനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിൽ നിന്ന് ഒരല്പം ശ്രദ്ധിച്ചാൽ തന്നെ ഇതിനുള്ള പരിഹാരങ്ങൾ കണ്ടെത്താൻ കഴിയും. ഇനിയും ഏതൊക്കെ രീതിയിലാണ് ഇത് ബാധിക്കപ്പെടുന്നത്? അപ്പോഴൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ജാതത്തിലെ ശനിയുടെ ബലാബലങ്ങൾക്കനുസരിച്ച് ഇതിന്റെ ഫലത്തിൽ അല്ലറ ഇല്ലറ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സംഭവിക്കും. ഈ പറഞ്ഞ തീവ്രത ഏവർക്കും അനുഭവപ്പെടേണ്ടതില്ല. അതുപോലെ തന്നെ ചിലർക്ക് ലാഘവത്തോടു കൂടിയായിരിക്കും, ചിലർക്ക് ഗുരുതരമായ രീതിയിലായിരിക്കും. അത് അവനവന്റെ കർമ്മഫലങ്ങളെ അനുസരിച്ചും അതുപോലെ തന്നെ ശനിയുടെ ബലാബലങ്ങൾക്ക് ആശ്രയിച്ചുമായിരിക്കും എത്തപ്പെടുന്നത്. ആവറേജായി മൊത്തത്തിലൊന്ന് സൂചിപ്പിച്ചു എന്നത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിന് ഏതൊക്കെ രീതിയിലാണ് പരിഹാരം കണ്ടെത്തേണ്ടത്? കണ്ടകശനി ബാധിതർ, അതുപോലെ തന്നെ ഏഴര ശനി ബാധിതർ, ഏഴര ശനി തുടങ്ങുന്നവർ, ഏഴര ശനിയുടെ അന്ത്യപാദത്തിലുള്ളവർ, അതുപോലെ ഐശ്വര്യം കരഗതമാക്കിയവർ, ഇവരൊക്കെ എന്താണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾക്ക് ഇനിയും ഒന്ന് പരിശോധിക്കാം.